ഗൈസ്, അപ്പോൾ ഇന്നത്തെ ലവ്ലി കപ്സിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ത് തന്നെയാ ബി നമ്മളെ?
ഒരു ഹാപ്പി ന്യൂസ് ആണ്, ചെറിയൊരു.
അപ്പോൾ നമ്മളൊരു ഹാപ്പി ന്യൂസ്, വലിയ ഹാപ്പി ന്യൂസ് ഇല്ല, എന്നാലും ഒരു ഹാപ്പിയാണ്.
കുഞ്ഞിത്, കുഞ്ഞി, ചെറിയ ചെറിയ.
ഒന്നുമല്ല, നമ്മളൊന്നുമല്ല, നമ്മൾ വളച്ചെടുക്കുന്നില്ല. നേരത്തെ പറഞ്ഞാൽ നമ്മുടെ യൂട്യൂബ് ചാനലിൻ്റെ മോണിറ്റൈസ്ഡ് ആയിട്ടുണ്ട് നമ്മുടെ ചാനൽ. അപ്പോൾ അതിൻ്റെ സന്തോഷത്തിലാണ് ഞങ്ങൾ രണ്ടുപേരും, സോറി, ഞങ്ങൾ മൂന്ന് പേരും കേട്ടോ. കുഞ്ഞാപ്പ് കൈ ഊറിയിരിക്കുക, ഉറക്കപ്പീച്ചില്ല. അപ്പോൾ ഞങ്ങൾ കുറേ നാളത്തെ എഫേർട്ടാണ് എങ്ങനെയെങ്കിലും യൂട്യൂബ് മോണിറ്റൈസ്ഡ് ആക്കുക. ഞങ്ങളെപ്പോലെ എല്ലാവരും ട്രൈ ചെയ്യുന്നുണ്ടെന്ന് ഞങ്ങൾക്ക് അറിയാലേ. അപ്പം മിക്ക എല്ലാവരും സോഷ്യൽ മീഡിയ, യൂട്യൂബ് ഇതേപോലെ സോഷ്യൽ മീഡിയ ആണ് ഉപയോഗിക്കുന്നത്. അത് മോണിറ്റൈസ്ഡ് ആക്കാൻ വേണ്ടി ഒരുപാട് പേര് പല രീതിയും നോക്കുന്നുണ്ട്.
കഷ്ടപ്പെടുന്നുണ്ട്.
അപ്പം എല്ലാവരും കഷ്ടപ്പെടുന്നുണ്ട്. അപ്പം എല്ലാവർക്കും കഷ്ടപ്പെടുന്നവർക്ക് എല്ലാവർക്കും മോണിറ്റൈസ്ഡ് ആവട്ടെ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കാരണം നമ്മളും തുടങ്ങുമ്പോൾ നമുക്കും ഇതൊക്കെ ആയിരുന്നു ചിന്ത, എങ്ങനെയും മോണിറ്റൈസ്ഡ് ആക്കുക.
ഓ.
അപ്പോൾ എന്തായാലും നമ്മുടെ ക്രൈറ്റീരിയ ഏകദേശം ഫില്ലായിട്ടുണ്ട്. നമുക്ക് ഫുള്ളായിട്ടില്ല, ഹാഫേ ആയിട്ടുള്ളൂ. ഹാഫ് മോണിറ്റൈസ്ഡ് ഓൺ ആയിട്ടുണ്ട്. പിന്നെ ഫുള്ള് ആണെങ്കിൽ ഇനിയും 4000 വാച്ച് അവറാണ് വേണ്ടത്. നമുക്ക് 3000 തികഞ്ഞിട്ടുണ്ട്.
അത് പബ്ലിക് ഷോർട്ട് അവർ.
അപ്പോൾ നമുക്കിനി അപ്പോൾ നമുക്ക് അടുത്ത ഇനി ഞങ്ങളെ കുറച്ചുകൂടി ഇത് വരാനുണ്ട്. അപ്പോൾ നമുക്ക് 4000-ലോട്ടാണ് ഞങ്ങൾ ഇനി ഫോക്കസ് ചെയ്ത് പോകുന്നത്. അപ്പോൾ ഞങ്ങളെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് Thanks.
ഒരുപാട് thanks.
അപ്പോൾ ഇനിയും മുന്നോട്ട് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഞങ്ങളുടെ ചാനൽ ആദ്യമായിട്ട് കാണുവാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്കും ഷെയറും എല്ലാം ചെയ്യുക, മാക്സിമം സപ്പോർട്ട് ചെയ്ത് തരിക.
മാക്സിമം എല്ലാവരും ഒന്ന് ഷെയർ ചെയ്യുക,
തിരിച്ച് ഞങ്ങളും പുതിയ ആൾക്കാരെ ഞങ്ങളും സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങളും ഞങ്ങളെ സപ്പോർട്ട് ചെയ്ത് തരിക. കുഞ്ഞാപ്പി.
കുഞ്ഞാപ്പിക്ക് വീഡിയോ എടുക്കുമ്പോൾ അത് എപ്പോഴും വഴക്കാവും. അവന്റെ അടവാ അത്, അവന്റെ അടവാ.
ഞങ്ങളെപ്പോ
നമ്മൾ അവനെ എടുത്തോണ്ട് നടക്കാൻ വേണ്ടി ഞങ്ങൾ എപ്പോ വീഡിയോ എടുത്താലും ഇവൻ കിടന്ന് ഇങ്ങനെ കിടന്ന് വഴക്കുണ്ടാക്കുക. ഇവന്റെ ഹോബിയാ അത്. കണ്ടാ, നോക്കുന്നുണ്ടോ?
നോക്കുന്നുണ്ടോ കള്ളൻ കുരിപ്പ്.
ടാറ്റ പോ, ടാറ്റ.
അപ്പോൾ ഞങ്ങൾ കുഞ്ഞാപ്പി കൊണ്ട് പുറത്ത് പോയിട്ടൊക്കെ വരാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ ഗൈസ്, ബൈ.
ദേ അപ്പച്ചി.